ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സ്വയം നല്ലൊരു വ്യക്തിയാകാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ടു ബി your self. അതായത് നമ്മൾ സ്വയം നല്ലൊരു വ്യക്തിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ നല്ലൊരു അഞ്ച് വാചകങ്ങൾ നമ്മളുടെ മനസ്സിൽ ഉറപ്പിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ദിവസവും രാവിലെ എണീറ്റിട്ട്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി രാവിലെ തന്നെ എണീക്കണമെന്നുമില്ല, നമ്മൾ നമുക്ക് സമയം കിട്ടുന്ന ഓരോ ദിവസവും നമ്മൾ നമ്മൾ സ്വയം നല്ലൊരു വ്യക്തിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരു ഉടലെടുക്കുക, അല്ലെങ്കിൽ തയ്യാറെടുക്കുക എന്നൊക്കെ പറയില്ലേ? അങ്ങനെ പറയ അങ്ങനെ നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് കൗൺസിലിൻ്റെയോ അല്ലെങ്കിൽ വേറൊരാളുടെ അഭിപ്രായമോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ സക്സസ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് പ്രതിസന്ധികളും സന്തോഷങ്ങളും എല്ലാം നിറഞ്ഞതാണല്ലേ? അപ്പം നമ്മൾ സ്വയം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറേ ഒരു അഞ്ച് വാക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ജീ ലൈഫിൽ എല്ലാ ദിവസവും നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ ഫുൾ നല്ലൊരു ഹ്യൂമൻ ബീയിങ്ങായി സന്തോഷ എല്ലാ ദിവസവും സന്തോഷ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് എനർജറ്റിക്കായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ അഞ്ച് വേർഡ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ മികച്ച അഞ്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ റിയൽ സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ് കേട്ടോ. ജീവിതം ജീവിതത്തിലേക്ക് എല്ലാവരും കടന്നു വരും. അപ്പോൾ ഒരു ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പകച്ച് നിൽക്കുന്ന പല ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അറി നമുക്ക് ജീവിതത്തിൽ ഓ നമ്മൾ അറിയുന്ന പറഞ്ഞാലും അത് നമ്മൾ എന്താണ് ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളത് ചിന്തിച്ചൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പോൾ ഇത് അറിയാത്ത ആൾക്കാർക്കും ചിലപ്പോൾ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇത് മസ്റ്റായിട്ടുള്ളതാണ്. ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഇട്ട് വൈറലായ വീഡിയോ ഒക്കെയാണ് പണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചപ്പോൾ ഇത് ഏതായാലും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അഞ്ച് കാര്യങ്ങളിൽ ഫസ്റ്റ് ഒന്ന്, number one, I am is the best. അതായത് ഞാൻ ഏറ്റവും മികച്ചവനാണ് എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. അല്ലാതെ നമ്മൾ പറയില്ലേ, നമ്മൾ നമ്മൾ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം ചിന്തിക്കില്ലേ, അങ്ങനെയൊന്നുമല്ല. മികച്ചതാകാൻ വേണ്ടിയിട്ട് number one, I am the best, ഞാൻ ഏറ്റവും മികച്ചവനാണ്. I can do it, ഞാൻ അത് ചെയ്യുന്നു.
I can do it number two ആണ്. I can do it, ഞാനത് ചെയ്യുന്നു. ഏത് കാര്യം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും അത് ചെയ്യും എന്ന ധാരണ നമുക്കുണ്ടാകണം കേട്ടോ. Number three, God is always with me. God is always with me. ദൈവം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കുക. ദൈവം നമ്മുടെ കൂടെ ഉണ്ടാ ഇല്ലാന്നൊന്നും ചിന്തിക്കരുത്. ഏത് കാര്യത്തിനും നല്ലതിനായ ആയാലും മോശത്തിനായാലും ദൈവം നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് ചിന്തിക്കുക കേട്ടോ. ഇതൊക്കെ നമുക്ക് റിയൽ സക്സസ് ആണ്. പിന്നെ I am a winner. എപ്പോഴും, അതായത് I am a winner, ഞാൻ ഒരു വിജയിയാണ്, ഞാൻ എല്ലാത്തിനും വിജയിക്കും, എന്നെക്കൊണ്ട് വിജയിക്കാൻ കഴിയുമെന്ന് സ്വയം I am a winner എന്ന് ചിന്തിക്കുക. പിന്നെ നമ്പർ ഫൈവ് ആണ് ടുഡേ is my day. ഇന്ന് എൻ്റെ ദിവസമാണ്. അതായത് ടുഡേ is my day, ഇന്ന് എൻ്റെ ദിവസമാണ്. അതായത് നമ്മൾ എണീറ്റിട്ട് പറയില്ലേ ഇന്നൊരു പുതിയ ദിവസം എന്നൊക്കെ. അപ്പം നമ്മൾ ചിന്തിക്കുക ഇന്ന് എൻ്റെ ദിവസമാണ്, ഇത് നല്ല രീതിയിൽ നമ്മൾ ഫിനിഷ് ചെയ്ത് മുമ്പോട്ട് പോവുക എന്ന് ചിന്തിച്ച് ഈ അഞ്ച് നമ്പറിട്ട പോയിന്റുകളും നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ മികച്ച വ്യക്തിയായിരിക്കും കേട്ടോ. അത് ഞാൻ ഉറപ്പ് തരാം. ഇത് പലർക്കും അറിയില്ല. ഇങ്ങനെയുള്ള ഒരു ധാരണകളൊന്നും മനസ്സിലില്ലാതെ ജീവിതത്തിൻ്റെ നടുക്ക് നിന്ന് പകച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുന്നുകൂടിയിരിക്കുകയാണ്. ചെറിയ കുട്ടികളെപ്പോലും അവർ കൗൺസിലിങ്ങിനും ഒക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ എന്തിനാണ് നമ്മൾ അതൊക്കെ, നമുക്ക് നമ്മൾ മനുഷ്യരല്ലേ, അപ്പം നമുക്ക് ചിന്തിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. അപ്പം നമ്മൾ സ്വയം ചിന്തിക്കുക. അപ്പോൾ ഈ പോയിൻ്റായിട്ടൊന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ പോയിൻ്റ് ഇട്ടിട്ട് ഈ മലയാളത്തിലും ഇംഗ്ലീഷിലും ഞാൻ പറഞ്ഞു തന്നത്. ഇംഗ്ലീഷും മലയാളവും അല്ല സോറി മലയാളം അറിയാത്ത ഒരുപാട് പേരില്ലേ അല്ലേ? അപ്പോൾ സിമ്പിളായിട്ടുള്ളതായാലും നമ്മൾ ഇങ്ങനെ വായിച്ചു പോകും ഇംഗ്ലീഷൊക്കെ, ശരിക്കൊന്നും അത് നമുക്ക് തലയിൽ കയറില്ല. അപ്പോൾ ഈ അഞ്ച് വേർഡ്സ് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക കേട്ടോ. അപ്പോൾ number one, I am the best, അതായത് ഞാൻ ഏറ്റവും മികച്ചവനാണ്. Number two, I can do it, ഞാനത് ചെയ്യുന്നു. Number three, God is always with me, ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. Number four, I am a winner, ഞാൻ ഒരു വിജയിയാണ്, ഞാനൊരു സക്സസ് ആവുന്ന വ്യക്തിയാണ്. പിന്നെ number five, today is my day, ഇന്ന് എൻ്റെ ദിവസമാണ്, ഇന്ന് എനിക്ക് കിട്ടിയ ദിവസം ഞാൻ സന്തോഷമാക്കുമെന്ന് ചിന്തിക്കുക. എനിക്ക് വേർത്ത് ഒലിക്കുന്നുണ്ട്, അതായത് ഞാനൊന്ന് സ്ഥലം മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആകും. അപ്പോൾ ഒന്ന് ചുമ്മാ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞാനൊന്ന് പറയാം, എൻ്റെ ഹെയർ ഡേ ഇട്ട വീഡിയോ കണ്ടിട്ട് ചിലവരെന്ത് ചെയ്തിരിക്കുന്നു, എന്താണ് എന്താ പറയുക, അവർ വന്നിട്ട് എന്താണ് വേറെ എന്തോ മിക്സിംഗ് ഒക്കെ ചേർത്തിട്ടാണ്, ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ള പോലെ ചെയ്തിട്ടില്ല. വേറെ മിക്സിങ് അവർ മൂന്നെണ്ണം പറഞ്ഞാൽ രണ്ടെണ്ണം ഒന്ന് അങ്ങനെയൊക്കെ ആയിട്ട് കുളമായവരുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.